ചേട്ടാ, UDF പ്രചരണത്തിലായിരിക്കും.
അതെ.
ഇത്തവണ കണ്ണൂർ കോർപ്പറേഷൻ UDFന്റെ പോവും.
ഒരിക്കലും അങ്ങനെ സംഭവിക്കൂല. 35ഓളം സീറ്റുകൾ മേടിച്ച് ഭരണമായിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ് നമ്മള്.
LDF മോശമായോണ്ടാണ് അവർക്ക് തുടർ ഭരണം കിട്ടിയത്.
LDF വരും, എല്ലാം ശരിയാക്കും. എന്ത് ശരിയായി?
ക്ഷേമ പെൻഷനൊക്കെ.
എന്ത് ക്ഷേമ പെൻഷൻ?
ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ 2500 കൊടുത്ത് 2 രൂപ ആക്കിയതോ ക്ഷേമ പെൻഷൻ ഇറങ്ങിപ്പോയ സമയത്ത്?
അല്ല, നിങ്ങൾ സർക്കാർ ഭരിച്ച സമയത്തെ പെൻഷനൊക്കെ പെൻഡിങ് ആയിരുന്നു.
അന്നത്തെ മന്ത്രി തോമസ് ഐസക്ക് കൃത്യമായിട്ട് അതിനെ കൃത്യമായിട്ട് പറഞ്ഞതല്ലേ, അങ്ങനെ ഒരു കണക്കില്ലാന്ന്. ഇത് എന്ന് പറഞ്ഞാല് വെറും ഗൂഢാലോചന ഭാഗമായിട്ട് ഉണ്ടാക്കിയതാണ്.
ചേട്ടാ, PK രാജേഷൊക്കെ ദാ പുതുതായിട്ട് പാർട്ടി രൂപീകരിച്ച് മത്സരിക്കുക. PK രാജേഷിനെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വെറും 100 വോട്ട് പോലും കിട്ടാൻ വേണ്ടിട്ട് PK രാജേഷിന് സാധിച്ചിട്ടില്ല. PK Rajesh നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നപ്പോഴല്ലേ നിങ്ങൾ ഭരിച്ചത്?
ഒരു നെറികെട്ട് രാഷ്ട്രീയക്കാരൻ PK Rajasekharan.
Sabarimala വിഷയത്തിലൊക്കെ കട്ടവരെല്ലാരെയും പിടിച്ച് അകത്തനെ.
നിലവിൽ ഇപ്പൊ ആരെയാ പിടിച്ചത്? വെറും ഒരു പത്മകുമാർ മാത്രമായിട്ടുള്ളൂ. ഇനി അതിന്റെ മുകളിലേക്ക് പോകാനുണ്ട്. ഇന്ന് അവർ കടകംപള്ളിയിൽ വിളിപ്പിച്ചിട്ടുണ്ട്.
ചേട്ടാ, നിങ്ങൾ കണ്ടാ കടകംപള്ളി കക്കണേ. ചേട്ടാ, BJP കഴിഞ്ഞ പ്രാവശ്യം അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഇത്തവണ
ഒന്നും കിട്ടൂല. ജനം തുടങ്ങിയില്ല. എന്ത് BJP? Kannur എന്ന് പറയുന്ന രാഷ്ട്രീയം കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ BJPക്ക് വോട്ട് കൂടി.
പരമശിവൻ BJP ആണെങ്കിൽ ശിവന്റെ കഴുത്തിൽ കിടക്കുന്ന പാമ്പാണ് CPM. അതിങ്ങൾ മനസ്സിലാക്കണം. വിഷ സർപ്പാണ് അവര്.
നിങ്ങൾ കണ്ണൂർ കോർപ്പറേഷൻ നിങ്ങൾ ഭരിക്കുന്നതാണ്.
ഭൂരിപക്ഷത്തോട് കാണാം. നമുക്ക് കാണാം. കാണാം.